അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷാനവാസ്. എൻ്റെ സ്ഥലം കായംകുളമാണ്. ഞാൻ ISMൻ്റെ സ്റ്റേറ്റ് കൗൺസിലറാണ്. കഴിഞ്ഞ കൗൺസിലിൽ TK Ashraf പറയുകയുണ്ടായി, Anas Moulavi clip കട്ട് മുറിച്ച് ഇടുന്നുണ്ട്, ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
ഞാനെന്താ പറയേണ്ടത് പടച്ച റബ്ബേ എന്നാണ്. ഇത് ഞാൻ കുറേ കാലമായിട്ട് കേൾക്കുന്നൊരു ആരോപണമാണ്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇത് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ പേരോടും കൂട്ടരുമായിരുന്നു. എന്ത്, എൻ്റെ തലയും വാലും മുറിച്ച് Clip കട്ട് ചെയ്തിട്ട് നടക്കുന്നു എന്ന് പേരോടാ കരഞ്ഞു നടന്നത്. ഇപ്പോൾ ആരാ പറഞ്ഞത്? TK അഷ്റഫോ ISMൻ്റെ? അതായത് മാന്യ സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊന്നും പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മനസ്സിലാക്കേണ്ടതാന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ, ചില തെറ്റിദ്ധരിച്ചും പോകാം. എന്താണെന്നറിയോ, Anas എന്തെടുത്തു, കട്ട് Clip മുറിച്ചിടുകയാണ് എന്ന് ചില ആളുകൾ പ്രസംഗിക്കുന്ന വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. Zakariyya Moulavi പോലുള്ള ആളുകൾ ഒരു Clip, ആരുടെ ക്ലിപ്പാണ് മുറിച്ചത്? Anas അനസിൻ്റെ Clip മുറിച്ചു എന്നാണ്. ഞാൻ എൻ്റെ Clip മുറിച്ചതാ, അങ്ങനെ ആശ്വാസമുണ്ട്. ഞാൻ വേറൊരാളുടെ Clip മുറിച്ചല്ല, ഞാൻ എൻ്റെ ക്ലിപ്പാണ് മുറിച്ചതെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ എന്തായിരിക്കും ഡയലോഗ് എന്നറിയോ? ആ അപ്പോൾ Anas പോലെ സമ്മതിച്ച് അനസിൻ്റെ Clip Anas തന്നെ മുറിച്ചത് ഇപ്പോൾ സമ്മതിച്ചില്ലേ, അതായിരിക്കും നാളത്തെ ഡയലോഗ്. ഞാൻ സമ്മതിച്ചു എന്നർത്ഥത്തിലല്ല പറഞ്ഞത്, നേരെ മറിച്ച് ഞാൻ എൻ്റെ Clip മുറിച്ചു എന്നാണ് ആരോപണം. അത് TK അഷ്റഫിനെ പോലുള്ള ആൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിരുത്തരവാദിത്തപരമായ പ്രയോഗമാണ്. നിരുത്തരവാദിത്തപരമായ പ്രയോഗം. കാരണം വെച്ചാൽ എന്നെ വിളിക്കാനുള്ള സൗകര്യം അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹം എന്നെ വിളിക്കാറുണ്ട്. അങ്ങനെ ഒരു സംശയം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ എന്നോട് ചോദിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവും അദ്ദേഹത്തിനുണ്ട്. എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ചോദിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, എന്നോട് ചോദിച്ചിട്ടില്ല. ഇനി എന്താണ് എൻ്റെ പേര് പറയുന്ന ആരോപണം? Zakariyya മൗലവിയാണ് ആരോപണം ഉന്നയിക്കുന്നത്. ഞാൻ പറയുന്നു, ഞാൻ വിളിക്കുന്നു എൻ്റെ മുന്നിലേക്ക്. ഞാൻ വളരെ സ്നേഹത്തോടെ പറയുന്നതാണ്, എനിക്കിങ്ങനെ അവ്യക്തമായി പറയണമെന്ന് ആഗ്രഹമില്ല. എൻ്റെ മുന്നിൽ വന്നോട്ടെ, എന്നിട്ട് ഞാൻ ചെയ്തൊരു അബദ്ധം ഉണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞോട്ടെ, ഞാൻ തിരുത്താം. അബദ്ധാന്ന് കണ്ടാൽ തിരുത്താം. എന്താ ഇവിടെ സംഭവിച്ചെന്നറിയോ? ഇദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗം ആദ്യം കേൾക്കൂ, എന്നിട്ട് ഞാൻ വിശദീകരിച്ചു തരാം സംഗതി.
വാസ്തവത്തിൽ ഇപ്പൊ നമ്മളെ പേരിൽ ശിർക്കാരോപിക്കാൻ പോയി പോയി നമ്മൾ Anas Moulavi എവിടെ എത്തിയെന്നറിയോ? ഖുറാഫികൾ കട്ട് മുറിക്കുന്നത് പോലെ Clip മുറിക്കാൻ തുടങ്ങി. ആ അലിമദനിക്ക് മറുപടി കൊടുക്കുകയാണ്, ഇസ്ലാഹിലുള്ളത് 22 കാരറ്റ് ശിർക്കാണല്ലേ, എന്നാ പിടിച്ചോ ചെറിയ മുണ്ടത്തിൻ്റെത്. അതിന് മുമ്പ് നടുക്കണ് മുറിച്ചു. എന്നിട്ട് ഇസ്ലാഹിലുള്ളത് 22 കാരറ്റ് ശിർക്കാന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാന ജല്ല ജലാ എന്ന് കാണിച്ചു കൊടുക്കുമോനെ. ആദ്യം മൂപ്പര് കട്ട് മുറിച്ച് കേട്ടോളി.
ഇതല്ല ചോദിക്കണം അല്ലേ? ശിർക്കല്ല എന്ന് പറഞ്ഞു. എവിടെ? ഞാൻ പറഞ്ഞു. എവിടെ പറഞ്ഞു? ഇസ്തിഖാമയിൽ പറഞ്ഞു. 2012 അതിനുശേഷമല്ലേ ഞാൻ തെറ്റി പറയുന്നത് അല്ലേ? കേട്ടോ, അവിടെ ഇരിക്കൂ, കേട്ടോളൂ. എന്നെ പറ്റി പറഞ്ഞ ആരോടും മറുപടി കേട്ടോളൂ. 2009 മാർച്ച് 25, 2009 മാർച്ച് 25 കേട്ടോളൂ. ശിർക്കാണ്.
ഇത് ഇസ്ലാമല്ല, പ്രാർത്ഥന തൗഹീദ്. ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി മറുപടി പറയുന്നവര് പറയണം, വിശദീകരിക്കുന്നവർ വിശദീകരിക്കണം. എന്താ പറയുന്നത് കേട്ടോളൂ. വിജനപ്രദേശത്ത്, വിജനപ്രദേശം ഞാൻ വ്യാഖ്യാനിക്കട്ടെ, വിജനമായൊരു പ്രദേശം. ആ വിജനപ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള, അവിടെ ഉണ്ടായേക്കാൻ ഇടയുള്ളത് എന്താ? ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള, വിജനപ്രദേശത്ത് ഉണ്ടായേക്കാനിടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട്, അപ്പൊ ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ, ജിന്നുകൾക്കും മലക്കുകൾക്കും കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല, അത് പ്രാർത്ഥനയല്ല. അപ്പൊ ജിന്നുകളോട് പ്രാർത്ഥന, സഹായം തേടാം, ഇങ്ങനെ ഭാഷ പ്രാർത്ഥിക്കാം എന്ന് ചെറിയ മുണ്ടം എഴുതിയത്, ശബാബിൽ എഴുതിയത് നിങ്ങൾ സമാഹരിച്ച് ബുക്കാക്കി യുവത വിറ്റ് കാശാക്കുന്നു. 22 ക്യാരറ്റ് ശിർക്ക്.
ശിർക്ക് ശിർക്കല്ലെന്നല്ല, തീർന്നില്ല, അവിടെ ഇരിക്ക്.
കണ്ടോ, 22 ക്യാരറ്റ് ശിർക്ക് അവിടെ കട്ട് ചെയ്തു.
22
എന്നിട്ട് മുജാഹിദ് ഇപ്പൊ നടന്നതാ, ഇരിക്കവിടെ ഇരിക്കവിടെ കൊത്തി വലിക്കുക.
കാരറ്റ് ശിർക്ക് ജബ്ബാർ Moulavi എഴുതിയത് ചെറിയ മുണ്ടം എഴുതി. എന്താ? വിജനപ്രദേശത്ത് ഉണ്ടായേക്കാനിടയുള്ള ജിന്നുകളോ മലക്കുകളോ അവരുടെ ശബ്ദം കേൾക്കുമെന്ന് കരുതി സഹായം തേടിയാൽ അത് ശിർക്കാണോ ശിർക്കല്ലേ? എന്താ Anas പറഞ്ഞത്? ശിർക്കാണോ ശിർക്കല്ലെന്നോ? എന്താ പറഞ്ഞത്? ശിർക്ക്. 22 കാരറ്റ് ശിർക്ക്. അവിടെ എനിക്ക് തീർന്നില്ല, ബഹളം വെക്ക.
ഇവിടെ ഇട്ട ക്ലിപ്പാ അത്. 22 ക്യാരറ്റ് ശിർക്കാണ് ജബ്ബാർ Moulavi എഴുതിയതും ചെറിയമുണ്ട് എഴുതിയതും ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. 22 ക്യാരറ്റ് ശിർക്ക് അവിടെ കട്ട് ചെയ്തു. മൂപ്പര് ജാമീന്ന് പറഞ്ഞു, Clip മുറിക്കൽ നമ്മളെയൊക്കെ പഠിച്ചത്, Clip മുറിക്കണിൽ ഒരു കുരുത്തം കിട്ടിയിട്ടില്ല ഞമ്മക്കേ. മൂപ്പര് കുരുത്തം വാങ്ങാത്തോണ്ടാ.
കേട്ടോ, ഇപ്പോഴും ഞാൻ പറയുന്നത് കുരുത്തം കിട്ടിയിട്ടില്ല. കാരണം എന്താ? ഒരു ചോദ്യം അതിന് ഉത്തരം പറയാ, അതിനിടയ്ക്ക് അയാൾ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഈ ചോദ്യം ചോദിക്കുന്ന ആളിടയ്ക്ക് എഴുന്നേറ്റ് ബഹളം ഉണ്ടാക്കുക. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ മൂപ്പര് പിന്നെയും പിന്നെയും ചാടി. ഞാൻ പറഞ്ഞു അവിടെ ഇരിക്ക്, നിങ്ങൾ അവിടെ ഇരിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അവിടുന്ന് ഇറക്കിയിട്ട് ഞാൻ എന്താ പറഞ്ഞത്? ശിർക്ക്. അപ്പോൾ എന്തിനാ ഈ Clip ഞാൻ ഇട്ടത്? ആ Clip അതിൻ്റെ സൗണ്ട് എടുത്ത് ഒരു മറയുണ്ടാക്കിയിട്ടിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. ഇവരെന്നെക്കുറിച്ച് പ്രചരിപ്പിക്കുകയാണ്. അതായത് ഇത്രയും കാലം Anas പറഞ്ഞു തരുന്നത് ശിർക്കല്ല എന്നായിരുന്നു. ഇപ്പോൾ Anas പറയുന്നു ശിർക്കാണ് എന്ന്.
അപ്പൊ ഇത്രയും കാലം പറഞ്ഞ് ശിർക്കല്ല എന്നാണ്. ഞാൻ ശിർക്കല്ല എന്നല്ല പറഞ്ഞത്. തേടാമെന്ന വാദം ജബ്ബാർ മൗലവിക്കില്ല, തേടണമെന്ന വാദം ജബ്ബാർ മൗലവിക്കില്ല, ജിന്നിനോട് സഹായം തേടാമെന്ന വാദം Zakariyya മൗലവിക്കില്ല. ഇതാണ് ഞാൻ വിശദീകരിച്ച് നടന്നത്. അതിനെ ഇവരെന്തെടുത്തു? ശിർക്കല്ല. ഇതുവരെ ഞാൻ പറഞ്ഞ വാദം അങ്ങനെയായിരുന്നു. അഥവാ ജിന്നിനോട് ഭൗതിക കാര്യങ്ങൾ ചോദിച്ചാൽ ശിർക്കല്ല എന്നാ പ്രസംഗിച്ചത്, ഇപ്പൊ ശിർക്കാണെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ എൻ്റെ മറുപടി പറയാ. മറുപടി പറഞ്ഞപ്പോ നിങ്ങൾ ഇപ്പൊ കേൾപ്പിച്ച ക്ലിപ്പിൽ എന്താ ഉള്ളത്? ചെറിയ മുണ്ടം അദ്ദേഹത്തിന്റെ പിന്നെ ശബാബിൽ എഴുതി വന്ന ലേഖനം, ആ ലേഖനത്തിൽ വിജനപ്രദേശത്തുണ്ടായേക്കാനിടയുള്ള ജിന്നുകൾക്ക് അവർക്ക് നൽകപ്പെട്ട കഴിവ്, ആ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ അവരോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ അവരോട് അവർ കഴിവ് നൽകപ്പെട്ട കാര്യത്തിൽ സഹായം തേടിയാൽ അതിൽ പ്രാർത്ഥനയില്ല എന്ന ചെറിയ മുണ്ടത്തിന്റെ വാചകം, ആ വാചകം ഉദ്ധരിച്ചിട്ട് ഞാൻ പറയുകയാണ് എന്ത്? ഇത് വെച്ചിട്ട് അലിയോട് ഞാൻ പറഞ്ഞു എന്ത്? ശിർക്ക്, 22 കാരറ്റ് ശിർക്ക്, അത് യുവത വിറ്റ് കാശാക്കുന്നു എന്നാ. അപ്പൊ ഇതിന്റെ ബാക്കി എന്താ ഉള്ളത്? ബാക്കി മൂപ്പരിടുന്നുണ്ട്. ബാക്കി മൂപ്പരിടുന്നത് എന്താ? ജബ്ബാർ മൗലവിയുടേത് ശിർക്കാണെങ്കിൽ ഇതും ശിർക്ക്, അത് ശിർക്കാണെങ്കിൽ ഇതും ശിർക്ക്. എന്നിട്ട് ഇദ്ദേഹം എന്താ സമർത്ഥിക്കണറിയോ? അത് ശിർക്കല്ല എന്നാ എൻ്റെ വിശ്വാസം, അത് ശിർക്കല്ല എന്നാ. ഏത്? ജബ്ബാർ മൗലവിയുടേത് ശിർക്കല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ അത് ശിർക്കാണെങ്കിൽ ഇത് ശിർക്ക് എന്നാണ് ഇതിന്റെ ബാക്കിയുള്ളത് എന്നാ. നിങ്ങൾ അതിന്റെ ബാക്കി കേൾക്കുന്നതിന് മുമ്പ് ഞാനന്ന് പ്രസംഗിച്ചതിന്റെ ബാക്കി ഒന്ന് കേട്ടാ പോരായിരുന്നോ? നിങ്ങൾ മുറിച്ച ഈ ക്ലിപ്പിന്റെ ബാക്കി ഒന്ന് കേട്ടാ പോരായിരുന്നോ? എൻ്റെ അവശേഷിച്ച വിഷയം എന്തായിരുന്നു? ഈ Clip നിങ്ങൾ മുറിച്ചതിന്റെ ബാക്കി എന്തായിരുന്നു? അതൊന്ന് കേട്ടാ പോരെ? നിങ്ങളത് കേട്ടിട്ടുണ്ടാവല്ലോ. നിങ്ങൾ ആ ക്ലിപ്പിട്ട് കേൾപ്പിക്കുമ്പോ ഒരുപക്ഷെ TK Ashraf അത് കേട്ടിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ അത് കേൾക്കുന്ന മറ്റുള്ള ആളുകൾ അത് കേട്ടിട്ടുണ്ടാവില്ല. എന്നാൽ ഇവിടെ വളരെ വ്യക്തമായി മനസ്സിലാക്കണം അതിന്റെ ബാക്കി എന്താണ്. ആ കൊപ്രാക്കളത്ത് ഇദ്ദേഹം മുറിച്ച എൻ്റെ പ്രസംഗത്തിന്റെ ബാക്കിയാണ് നിങ്ങൾ കേൾക്കുന്നത്. അഥവാ ഇതിനു മുമ്പും അഥവാ ഈ വിവാദമുണ്ടാകുന്നതിന് മുമ്പും ജിന്നിനോട് സഹായം തേടുക അത് ഭൗതികമാണെങ്കിൽ ശിർക്കല്ല എന്ന വാദം എനിക്കുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, ശിർക്കാണ് എന്നാണ് ഞാൻ ശ്രീമൂലനഗരത്ത് മറുപടി പറഞ്ഞത്. താനാളൂര്, ഇവിടെ അൻസാരി ഉണ്ട്, അൻസാരി വെച്ച ഈ താനാളൂര് നടന്ന രണ്ട് കണ്ണന പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞത് ശിർക്കാണ് എന്നാണ്. മാത്രല്ല തലശ്ശേരിയിൽ ഞാൻ പ്രസംഗിച്ചത് ശിർക്കാണ് എന്നാണ്. ഇത് ഞാൻ ക്ലിപ്പിട്ട് തെളിയിക്കുന്ന ഭാഗം കട്ട് മുറിച്ചിട്ടല്ലേ Moulavi എൻ്റെ പേരിൽ കള്ളം പറഞ്ഞു നടന്നത്? എൻ്റെ പേരിൽ കളവ് പറഞ്ഞു നടന്നില്ലേ Zakariyya Moulavi? ഞാൻ Clip മുറിച്ചു എന്ന്. എന്നിട്ട് ഈ നാട്ടിലുള്ള ആളുകളെ മുഴുവൻ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചില്ലേ? അത് കേട്ട് പറയേണ്ട ആളാണോ TK Ashraf? ആണോ? ഒരു സംഘടന, ആ സംഘടനയുടെ ഔദ്യോഗികമായ നേതാവായിരിക്കുമ്പോ നന്നെ ചുരുങ്ങിയതെന്ന് അന്വേഷിക്കണമല്ലോ. ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിരുത്തരവാദിത്ത പരം തന്നെയാണ് എന്ന് ആധികാരികമായി തന്നെ ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഇനി എൻ്റെ പ്രസംഗത്തിൽ ശിർക്കല്ലെന്നല്ല, തീർന്നില്ല, അവിടെ ഇരിക്ക്. 22 കാരറ്റ് ശിർക്ക് ജബ്ബാർ Moulavi എഴുതിയത് ചെറിയ മുണ്ടം എഴുതി. എന്താ? വിജനപ്രദേശത്ത് ഉണ്ടായേക്കാനിടയുള്ള ജിന്നുകളോ മലക്കുകളോ അവരുടെ ശബ്ദം കേൾക്കുമെന്ന് കരുതി സഹായം തേടിയാൽ അത് ശിർക്കാണോ ശിർക്കല്ലേ? എന്താ Anas പറഞ്ഞത്? ശിർക്കാണോ ശിർക്കല്ലെന്നോ?
എന്താ പറഞ്ഞത്? ശിർക്ക്, 22 കാരറ്റ് ശിർക്ക്. അവിടെ ഇരിക്ക്, തീർന്നില്ല, ബഹളം വെക്കല്ലേ. ജബ്ബാർ moulaviyude ഇസ്ലാഹി എടുത്തു ഇവിടെ വന്നു. ആ സെൻസിങ് എടുത്തല്ലേ? സെൻസിങ് ഉണ്ടെങ്കിൽ എടുത്തിട്ടില്ല. ആ അപ്പോ 2000 പിന്നെ അതിനുശേഷം ജബ്ബാർ moulaviyude ഇസ്ലാഹ് എടുത്തിട്ട് കുന്നത്തേരി സംവാദത്തിൽ വന്നു. ആര് വന്നു? നൗഷാദ് ഹസനി, ഫൈസൽ ഹസനി. അന്ന് മറുപടി പറഞ്ഞതിന് ശേഷം മടവൂരികൾ കൊണ്ടൊരു പരിപാടി വെച്ചിട്ടുണ്ട്. ആ മറുപടിയിൽ എന്താ പറഞ്ഞറിയോ? അത് ശിർക്കാണ് എന്ന് പറഞ്ഞില്ല. ആര് പറഞ്ഞില്ല? ഹനീഫ മറുപടി പറഞ്ഞില്ല. ആരാ പറഞ്ഞത്? മടവൂരി. അത് ശിർക്കാണ് എന്ന് ഹനീഫ പറഞ്ഞില്ല എന്ന്. മനസ്സിലായോ? ഈ ജബ്ബാർ moulaviyude ലേഖനം എടുത്ത് ചോദ്യം ചോദിച്ചിട്ട് അത് ശിർക്കാണ് എന്ന് മറുപടി പറഞ്ഞില്ല എന്ന് ഇപ്പോൾ ഈ ജിന്നൂരികൾ പ്രചരിപ്പിക്കുന്നത് പോലെ അന്ന് മടവൂരികൾ പ്രചരിപ്പിച്ചപ്പോ ഞാനന്ന് ആദ്യം പറഞ്ഞ മറുപടി അതാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഇനി 2009 മെയ് 5 താനാളൂർ വെച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം, ആ പ്രസംഗം കേട്ടോളൂ. 2009
വിജനപ്രദേശം, ഇസ്ലാഹിലെ വിജനപ്രദേശം അവസാനത്തായിരുന്നു. രണ്ട് കാലം രണ്ട് കുരുക്കിട്ടു. ഒന്ന് സലാസുല്ലമി കുരുക്കും, രണ്ട് ചെറിയ മുണ്ടം കുരുക്കും. ഇത് നല്ലൊരു ആമം, നിങ്ങളുടെ കഴുത്ത് കയ്യിൽ വെക്കുന്ന ഒരു ആമം ഞങ്ങളുടെ കയ്യിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് സമയോചിതം ഞങ്ങൾ തരും. നിങ്ങൾ പറ, തന്നതിന് പറ, തന്നതിന് വിശദീകരണം. ചെറിയ മുണ്ടം തൊടുവോ നിങ്ങൾ? വിജനപ്രദേശം, വിജനപ്രദേശം ആരെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഏത് ലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നത്? ഇനി കേട്ടോ മാന്യസഹോദരങ്ങൾ, അവസാനം ഒരു തുറുപ്പ് കിട്ടിയവർക്ക് കിട്ടിയ തുറുപ്പ് കിട്ടിയത് എവിടെയാണെന്നറിയോ? കുന്നത്തേരി. കുന്നത്തേരി സംവാദം നടത്തിയപ്പോൾ ഇവർ നോക്കി ജിന്നുണ്ടതാ. ആരുടെയൊക്കെ ജിന്നുണ്ടാ നോക്കിയത്? ആരൊക്കെ ജിന്നുണ്ടാ നോക്കി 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 കിട്ടി ഒരു ചെറിയ ഒരു തുരുമ്പെന്ന് തോന്നി. അത് യഥാർത്ഥത്തിൽ തുരുമ്പായിരുന്നില്ല, നല്ല കുന്തായിരുന്നു. മടവൂരുടെ നെഞ്ചത്ത് കുത്തുന്ന കുന്തം അതായിരുന്നു. ഇവര് ഏതോ തുരുമ്പ് കിട്ടിയെന്ന് പറഞ്ഞ് പിടിച്ച് കയറിയതാ. അവസാനം നമ്മൾ പൊട്ടിച്ചു കൊടുത്തു. എന്ത്? ജിന്ന്. ജിന്നിനോട് പ്രാർത്ഥിക്കാമോ ചോദിച്ചിട്ട് മറുപടി പറഞ്ഞില്ല, മറുപടി പറഞ്ഞില്ല. ഇന്തദൂഹും ലാ യസ്മഊ ദുആഅക്കും വലൗ സമീഉ മസ്തജാബൂ ലക്കും. ആ ആയത്തിന്റെ വിശദീകരണം, അത് വിശദീകരിക്കുമ്പോ ജിന്നതിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുമോ ഇല്ലേ എന്ന് പറയാൻ ധൈര്യമില്ല. അങ്ങനെയൊക്കെ പറഞ്ഞാ പിന്നെ വാത്. അതിന് ചുട്ട മറുപടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൃത്യമായി തന്നെ കൊടുത്തു, അത് ബോധ്യപ്പെടുത്തി. അതൊന്ന് നിങ്ങൾ കേട്ടോളൂ.
കൊണ്ട് ഞങ്ങൾ പറയിക്കും ഹനീഫ് moulavi മറുപടി പറഞ്ഞു എന്ന് മാത്രമല്ല,
ഇതേതാണെന്നറിയോ? ഈ പ്രസംഗം ഏതാണെന്നറിയോ? നേരത്തെ 22 കാരറ്റ് ശിർക്ക് എന്ന് പ്രസംഗിച്ച അതേ പ്രസംഗത്തിന്റെ മുകളിലുള്ള ഭാഗ, അതിന് മേലെയുള്ള ഭാഗ അവിടുന്നിട്ടാ കേൾപ്പിക്കുന്നത്. അന്ന് തന്നെ, അഥവാ ശ്രീമൂല നഗരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ തന്നെ ഇതിന് മറുപടി, മടവൂരിക്ക് മറുപടി പറയുമ്പോ വ്യക്തമായി ഇത് പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗമാണ് ഇപ്പോൾ അവിടെ ഇട്ട Clip.
ഹനീഫ് moulavi ഇതെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് പറയിക്കും, നിങ്ങളിട്ട Clip കൊണ്ട് തെളിയിക്കും, നിങ്ങളിറക്കിയ CD കൊണ്ട് തന്നെ ഞങ്ങൾ തെളിയിക്കും.
ഇതാരോടാ പറയുന്നത്? മടവൂരിയോട്. എന്താ മടവൂരി പറഞ്ഞത്?
ഇസ്ലാഹ് വായിച്ച് ജബ്ബാർ Moulavi ഇവിടെ വാചകം വായിച്ച് ചോദിച്ചിട്ട് ശിർക്കാണെന്ന് എവിടെ പറഞ്ഞില്ല? കുന്നത്തേരിയിൽ പറഞ്ഞില്ല എന്ന് മടവൂരി അന്ന് ആരോപണം പറയുമ്പോ അന്ന് അതിന് കൊടുക്കണ മറുപടിയാ, ശിർക്കാണെന്ന് പറഞ്ഞു തെളിയിച്ചു എന്നതിന് മറുപടി.
കേട്ടോളൂ. ഇനി ഈ അലിമദനി തന്നെ പറയുന്നത് കൃത്യമായി നിങ്ങൾ കേട്ടോളൂ. എന്താ ശ്രദ്ധിച്ചു കേട്ടോളൂ.
മൊയ്തീൻ ശൈഖെ കാക്കണേ എന്ന് വിളിക്കുന്നത് പോലെ തന്നെ കാര്യകാരണ ബന്ധത്തിന് അതീതമായി വൈബിയായി ജിന്നു കാക്കും എന്ന ധാരണയോടുകൂടി ജിന്നേ കാക്കണേ എന്ന് വിളിച്ചാലും അത് ശിർക്കന്നെ, യാതൊരു സംശയമില്ല, ശിർക്ക് തന്നെ. കാരണം സൂറത്തു ഫാത്തിറിലെ 14-ാമത്തെ ആയത്ത് നമ്മൾ പറഞ്ഞു. ആ 14-ാമത്തെ ആയത്ത് വിശദീകരിച്ചിടത്ത് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അമ്പിയാക്കൾ പെടും, ഔലിയാക്കൾ പെടും, ജിന്നു പെടും, മലക്കുകൾ പെടും. ഇൻഷാ അല്ലാഹ് അടുത്ത അഹ്സനിയുടെ പ്രസംഗത്തിൽ അതിൽ ജിന്നു പെടുമെന്ന് അഹ്സനി തന്നെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത അഹ്സനിയുടെ പ്രസംഗത്തിൽ അതിൽ ജിന്നു പെടുമെന്ന് അഹ്സനി തന്നെ പറയുന്നുണ്ട്. നമുക്കത് കേൾക്കാവുന്നതാണ്. അപ്പം ജിന്നു പെടും അതില്. അതുകൊണ്ട് തന്നെ അത് ശിർക്കാണ് എന്ന് യാതൊരു സംശയവുമില്ല. അത് മറുപടി പറയേണ്ടിയിരുന്നു.
ഓ
കണ്ടോ, അത് മറുപടി പറയേണ്ടിയിരുന്നു. എങ്ങനെ? ഇത് ശിർക്കാണെന്ന് മറുപടി പറയേണ്ടിയിരുന്നു എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ല എന്നാണ് ആര് പറയണത്? അലിമദനി പറഞ്ഞത്.
മൂപ്പര് പഠിപ്പിച്ചേ, അത് മറുപടി പറയേണ്ടിയിരുന്നു.
ആ,
ഹേയ്, മൂപ്പര് പഠിപ്പിച്ച ജിന്ന് പെടും. ഇൻ തദൂഹും ലാ യസ്മഊ ദുആഅകും വലൗ സമിഉ മസ്തജാബൂ ലക്കും. അങ്ങനെ പറഞ്ഞ ആ പ്രാർത്ഥനയിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആ നടത്തുന്ന പ്രാർത്ഥന തേട്ടം, സഹായ തേട്ടം, അത് സൃഷ്ടികളോട് നടത്തിയാൽ അത് ശിർക്കാകും, അതിൽ ജിന്ന് പെടും എന്ന് അഹ്സനി തന്നെ സമ്മതിക്കുന്നുണ്ട്. എവിടെ സമ്മതിക്കുന്നുണ്ട്? അതേ വിഷയാവതരണത്തിൽ, അതേ വിഷയാവതരണത്തിൽ, അതേ വാദപ്രതിവാദത്തിൽ അഹ്സനി തന്നെ സമ്മതിക്കുന്നുണ്ട് എന്ന് ആര്? അലിമദനി പറയാ. എന്ന് മൂപ്പറെ ക്ലിപ്പിടുകയും ചെയ്യും. അപ്പൊ ഒരു കാര്യം സമ്മതിച്ച്, എന്ത് സമ്മതിച്ചു? അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ അത് ജിന്നുകളോടാണെങ്കിലും മലക്കുകളോടാണെങ്കിലും മഹാത്മാക്കളോടാണെങ്കിലും അത് ശിർക്കാണ് എന്ന കാര്യം അഹ്സനി സമ്മതിച്ചിട്ടുണ്ട്. ഇൻ തദ്ഊഹും ലാ യസ്മഉ ദുആഅകും വലൗ സമിഉ മസ്തജാബൂ ലക്കും എന്ന ആയത്തിൽ ജിന്ന് പെടും, അത് അഹ്സനിയും സമ്മതിച്ചിട്ടുണ്ട്. ഇത് അലിമദനി പറയാ. എന്നാൽ അഹ്സനിക്ക് ഇതാര് പഠിപ്പിച്ചു? അഹ്സനിക്ക് ഇതാര് പഠിപ്പിച്ചു? ഈ ആയത്തിൽ ജിന്ന് പെടുമെന്ന് അഹ്സനിക്കാര് പഠിപ്പിച്ചു? അലിമദനി പഠിപ്പിച്ചു, മടവൂരികൾ പഠിപ്പിച്ചു, സലാസുല്ലമി പഠിപ്പിച്ചു.
ഇല്ല. പിന്നെ ആരാണ് അഹ്സനിക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്തത്? അത് അഹ്സനിയാണല്ലോ പറയേണ്ടത്. അഹ്സനി പറയട്ടെ, മടവൂരികളിട്ട ക്ലിപ്പിൽ തന്നെ പറയട്ടെ, അഹ്സനിക്ക് ഈ ആയത്തിൽ ജിന്ന് പെടും എന്ന് പഠിപ്പിച്ചു കൊടുത്തത് ആര്? അഹ്സനി പറയട്ടെ.
ശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണെന്നറിയുമോ നിങ്ങൾക്ക്? ഓദിക്കോ, ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങൾ അവരോട് ദുആ ചെയ്യുകയാണെങ്കിൽ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല. ആരൊക്കെ? ഹനീഫ moulavi നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ കോട്ടക്കൽ സംവാദത്തിൽ വെച്ച്, അതിൽ ജിന്ന് പെടും, മലക്ക് പെടും, പിശാച് പെടും. ഹനീഫ moulavi നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ കോട്ടക്കൽ സംവാദത്തിൽ വെച്ച്, അതിൽ ജിന്ന് പെടും, മലക്ക് പെടും, പിശാച് പെടും.
കണ്ടോ, അത് പഠിപ്പിച്ചു കൊടുത്തത് ഹനീഫ മൗലവിയാണ്. ഇത് ജിന്ന് പെടും പഠിപ്പിച്ചു കൊടുത്തത് ആര്? ഹനീഫ moulavi.
ഇപ്പോഴും ചില ആളുകൾക്ക് ജിന്ന് പെടുമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആര്? ഹനീഫ moulavi. അന്ന് ഖുറാഫികൾക്ക് പഠിപ്പിച്ചു കൊടുത്തു, ഇന്ന് ജിന്നൂരികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു ജിന്ന് പെടും എന്ന്. ഇനി തീർന്നില്ല, കേട്ടോളൂ.
എവിടുന്ന്? സംവാദത്തിൽ നിന്ന്. ഇതാര് പറഞ്ഞു? അഹ്സനി തന്നെ സമ്മതിച്ചു. ഇത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് ഹനീഫ് കായക്കൊടിയാണ്, സംവാദത്തിൽ വെച്ച് ഞങ്ങൾക്ക് പഠിപ്പിച്ചെന്നാണ് എന്ന് ഹനീഫ moulaviyude പേരെടുത്ത് പറഞ്ഞ് അഹ്സനി തന്നെ സമ്മതിച്ചു. രണ്ട് മൊല്ലാക്കോടെന്ന് പറയണേ, എന്ത് അതിങ്ങനെ മറുപടി പറയേണ്ടിയിരുന്നു? ഓ, അതില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ആകെ വിഷമിച്ച് എങ്ങനെ മറുപടി പറയണം എന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ്. അഹ്സനിക്ക് അതിൽ ജിന്ന് പെടും എന്ന് പഠിപ്പിച്ചു കൊടുത്ത പ്രസ്ഥാനം ആ പണ്ഡിതനാണ് ആ സംവാദത്തിൽ, കുന്നത്തേരി സംവാദത്തിൽ നേതൃത്വം വഹിച്ചത്. കണ്ടോ, ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മറുപടി പറഞ്ഞു കൊടുത്തപ്പോ അലിമുല്ലാക്കട നെഞ്ചത്താ
കണ്ടോ? അപ്പോ ഇത് നമ്മൾ പറഞ്ഞു. എന്താണ് അലിയുടെ ആരോപണം? എന്താ? ഇസ്ലാഹ് വായിച്ച് ഇസ്ലാഹ് ജിന്നിനോട് സഹായം തേടി ശിർക്കാണോ അല്ലേ എന്ന് ചോദിച്ചപ്പോ എന്ത് മറുപടി പറഞ്ഞില്ല? ശിർക്കാണെന്ന് മറുപടി പറഞ്ഞില്ല. അപ്പൊ അതേ പ്രസംഗത്തിൽ മുസ്ലിയാർ, മറുഭാഗത്ത് വന്ന മുസ്ലിയാർ തന്നെ സമ്മതിച്ചത് നമ്മൾ ഇട്ട് കേൾപ്പിച്ചു കൊടുത്തു. അപ്പൊ പിറ്റേന്ന് അലിമദനി മടവൂരി, അന്ന് നമുക്ക് മടവൂരികളാ മറുപടി, ഇപ്പൊ ജിന്നൂരികളാ, വ്യത്യാസമുണ്ട്. ഇപ്പോഴും രണ്ടാമുണ്ട്, രണ്ടുണ്ട്, അപ്പുറത്ത് മടവൂരി, ഇപ്പുറത്ത് ജിന്നൂരി. അപ്പൊ ജിന്നൂരി എന്താ മറുപടി, മടവൂരി എന്താ മറുപടി പറഞ്ഞെന്നറിയോ? പിന്നെ മടവൂരി മറുപടി പറയുന്നത് വെച്ചാൽ, എടാ അഹസനി പറഞ്ഞ എന്താ, കോട്ടക്കൽ സംവാദത്തിൽ വെച്ചാണ്, അല്ല കുന്നത്തേരി സംവാദത്തിലാണെന്നല്ല. മനസ്സിലായോ? അലി പറയാ താനാളൂര്, കേട്ടോളൂ.
കിട്ടിയത്. അലിമുല്ലാക്ക പിന്നെ പറയാ, ഹേയ് മറുപടി ഈ ക്ലിപ്പാ, അലിമുല്ലാക്ക ക്ലിപ്പാ. മൂപ്പരിട്ടിട്ട് പറയാണ്, ഹാ ഇപ്പൊ Anas മുസ്ലിയാര് പറയുന്നത് അത് അഹ്സനിക്ക് പഠിപ്പിച്ചു കൊടുത്തത്, അത് ജിന്നുപെടുന്ന് പഠിപ്പിച്ചു കൊടുത്തത് ഹനീഫയാണ്, അത് നമ്മുടെ കോട്ടക്കൽ സംവാദത്തിൽ വെച്ചാണ്, കുന്നത്തേരി സംവാദത്തിൽ പറഞ്ഞില്ല എന്നാ.
അപ്പൊ ഒരു കാര്യം സമ്മതിച്ചത്, കോട്ടക്കൽ സംവാദത്തിൽ വെച്ച് ജിന്നു ഇടുന്നു മുജാഹിദ് സ്ഥാനം പഠിപ്പിച്ചു കൊടുത്ത്, ആശാരിമാർക്ക് പഠിപ്പിച്ചു കൊടുത്ത് എന്നാ. അപ്പൊ ഒന്നാം ക്ലാസ്സിൽ പാടാൻ കഴിഞ്ഞ പിന്നെ രണ്ടാം ക്ലാസ് വരുമ്പോ പിന്നെ പഴയ ടെസ്റ്റ് എടുക്കുമോ? ഇല്ല, അവിടെ രണ്ടാമത്തെ ടെസ്റ്റ് എടുക്കല്. അതെന്താ? എടാ ജിന്ന് മാത്രല്ല അമ്പിയാക്കളും പെടും. അല്ല അപ്പുറത്തുണ്ട് അമ്പിയാക്കൾ പെടും, ജിന്ന് പെടും എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചല്ലോ. ഇനി അടുത്ത പെട്ട് പഠിച്ചോ, അമ്പിയാക്കളും പെടും ഔലിയാക്കളും പെടും. അത് ഇമാം ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട്. അതാ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നാ പറയേണ്ടത്. എന്നാൽ കുന്നത്തേരിയിൽ ഇത് പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? ഈ മൊല്ലൊക്കെ എവിടുന്നാ കേട്ടത്? എവിടുന്നാ? ഇവിടുത്തെ പ്രസംഗത്തിന് നമ്മളത് ഇട്ട് കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ പ്രസംഗത്തിൽ അത് കേൾപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെ ശ്രീമൂല നഗരത്തിൽ വെച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിൽ അത് കേൾപ്പിച്ചില്ല. അതുകൊണ്ട് ആ ഭാഗം ഈ മൊല്ലാക്ക മുറിച്ചിട്ട് കേൾപ്പിക്കാണ്. അതെ, കോട്ടക്കൽ വെച്ചാണ് അത് പറഞ്ഞത്, കുന്നത്തേരിയിൽ പറഞ്ഞില്ല. ആ വായു മടക്കട്ടെ, ആ വായു മടയട്ടെ. ഫബുഹിത്തല്ലദീ കഫർന്ന് ഖുർആൻ പറഞ്ഞില്ലേ, ഉത്തരം മുട്ടട്ടെ, വാ പൂട്ടട്ടെ. അതിന് കുന്നത്തേരി സംവാദത്തിൽ വെച്ചുകൊണ്ട് തന്നെ ആ വാചകത്തിന് ഹനീഫ് കായക്കൊടി സംവാദത്തിൽ വെച്ച് തന്നെ പറയുന്ന മറുപടി നിങ്ങളൊന്ന് കേട്ടു.
കാരണം അത് ഖുർആനിന്റെ നിർദ്ദേശമാണ്. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നമ്മുടെ രക്ഷിതാവായ സർവലോക രക്ഷിതാവായ അള്ളാഹു പറഞ്ഞത് നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്നാണ്. അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്തവർക്ക് ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, പ്രാർത്ഥന കേൾക്കുവാൻ കഴിയില്ല എന്നാണ് നിങ്ങൾ തന്നെ നേരത്തെ അംഗീകരിച്ചതുമാണ് ജിന്നിന്റെ കാര്യം. അതിനെ തുടർന്ന് തന്നെയാണ് ഖുർത്തുബി പറഞ്ഞത് അമ്പിയാക്കളും അതിൽ പെടും എന്ന് കൃത്യമായി ഖുർത്തുബി തന്നെ വിശദീകരിച്ചത്. നിങ്ങൾ തന്നെ നേരത്തെ അംഗീകരിച്ചതുമാണ് ജിന്നിന്റെ കാര്യം. അതിനെ തുടർന്ന് തന്നെയാണ് ഖുർത്തുബി പറഞ്ഞത് അമ്പിയാക്കളും അതിൽ പെടും എന്ന് കൃത്യമായി ഖുർത്തുബി തന്നെ വിശദീകരിച്ചത്. ഈ ചോദ്യം ചോദിക്കേണ്ടി വരും എന്നറിയാതെയാവാം നേരത്തെ പറഞ്ഞു പോയത്. ചോദ്യത്തിന്റെ മറുപടി നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കൂടിയാലോചിച്ച് ചോദിക്കുന്നതാകും നന്നാവുക എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
കണ്ടോ? അത് കുന്നത്തേരി സംവാദ, അവിടെ വെച്ച് തന്നെ ആ വിഷയം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ
കണ്ടോ? അപ്പൊ ശിർക്കല്ല എന്നാണോ പറഞ്ഞിരുന്നത്, ശിർക്കാണെന്നാണോ? ഇത് ശിർക്കല്ല എന്നാണോ പറഞ്ഞിരുന്നത്, ശിർക്കാണെന്നാണോ? അപ്പോ MD വിഷം അത് കുടിച്ചു വന്നാൽ മത്ത് പോവും, മത്ത് സംഭവിച്ചിട്ട് എന്തെങ്കിലും പിച്ചും പേയും പറയരുത്. ഇനി കേട്ടോ, 2011 വരെ ഞാനിപ്പോൾ ഇട്ടത് 2009, 2009 പിന്നെ മാർച്ച്, 2009 മെയ്, ഇനി 2009 ആഗസ്റ്റ്, 2009 ഒക്ടോബർ, 2009 ജനുവരി, 2010 ജനുവരി, ഇനി 2011, അതാണല്ലോ 12-ന് മുമ്പ് തൊട്ട് മുമ്പുള്ളത് 2011 ഒക്ടോബർ.
കേട്ടോളൂ, ആ 2011 ഒക്ടോബറിൽ പ്രസംഗിച്ചത്.
ജിന്നോട് സഹായം തേടാന്ന് ഞങ്ങൾ വാദിച്ചോ? പ്രാർത്ഥിക്കാമെന്ന് വാദിച്ചു? ഇല്ല. ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. പാടില്ല, ഒരു സ്ഥലത്ത് വെച്ചും എവിടെ വെച്ചും ജിന്നിനോട് സഹായം തേടാൻ പാടില്ല. എവിടെ വെച്ചും റബ്ബിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഇതാണ് നിലപാട്. അത് എവിടെയാണ്, ഈ വിജനപ്രദേശമാണെങ്കിലും സ്വജനപ്രദേശമാണെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ തന്നെ പരിചയപ്പെടുത്തിയപ്പോൾ പോലും പറഞ്ഞ വാചകം അതെ, മഹാനായ അബീ ജുറൈ ആ ജാബിർ ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റഅയ്തു റജുലൻ യസ്തുറു നാസു അൻ റഅയി ലാ യഖൂലു ശൈഅൻ ഇല്ലാ സദറു അൻ. ഒരാളെ ഞാൻ കണ്ടു, അദ്ദേഹത്തിലേക്ക് ആളുകൾ ഇങ്ങനെ ചെല്ലുകയാണ്. അങ്ങോട്ട് ചെന്ന ആളുകൾ പിന്നെ മടങ്ങിപ്പോരുന്നില്ല. അദ്ദേഹം എന്ത് പറഞ്ഞാലും അത് കേൾക്കുകയാണ്, അനുസരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഞാൻ ചോദിച്ചു, മൻ ഹാദാ, ആരാണ് ഇദ്ദേഹം? ഖാലു, അവര് പറഞ്ഞു, റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലാണ്. ഖുൽതു, ഞാൻ ചെന്നു റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക്, എന്നിട്ട് പറഞ്ഞു അലൈക്കസ്സലാം, അലൈക്കസ്സലാം എന്ന് പറഞ്ഞു. യാ റസൂലല്ലാഹ് അലൈക്കസ്സലാം എന്ന് പറഞ്ഞപ്പോൾ രണ്ട് പ്രാവശ്യം പറഞ്ഞപ്പോൾ റസൂൽ എന്ന് പറഞ്ഞു, ലാ തഖുൽ അലൈക്കസ്സലാം, നീ അലൈക്കസ്സലാം എന്ന് പറയല്ല, അലൈക്കസ്സലാമു തഹിയ്യത്തുൽ മയ്യിത്ത്, അത് മയ്യത്തിനുള്ള തഹിയ്യത്താണ്. ഖുൽ അസ്സലാമു അലൈക്, അസ്സലാമു അലൈക് എന്ന് പറയൂ. ഖാല ഖുൽതു അന്ത റസൂലുള്ളാഹ്, ഞാൻ ചോദിച്ചു അല്ലാഹുവിന്റെ റസൂലാണോ താങ്കൾ? ആ സമയത്ത് നബി പറഞ്ഞു, അന റസൂലുള്ളാഹില്ലദി ഇദാ അസാബക ളുറുൻ ഫദഅഉതഹു കശഫഹു അൻക വഇദാ അസാബക ആമ സനത്തിൻ ഫദഅഉതഹു അംബതഹാ ലക വഇദാ കുന്ത ബിഅർദിൻ ഖഫ്രിൻ ഔ ഫലാത്തിൻ ഫളല്ലത് റാഹിലതുക ഫദഅഉതഹു റദ്ദഹാ അലൈക. അതേ ഞാൻ റസൂലാണ്. എങ്ങനെയുള്ള റസൂല്? നിനക്കൊരു ദുരിതം ബാധിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന റബ്ബിന്റെ റസൂലാണ് ഞാൻ. അതേ വരൾച്ച ബാധിച്ച ഒരു വർഷത്തിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് വിളവ് നൽകുന്ന, നിനക്ക് ചെടികളെ മുളപ്പിച്ചു തരുന്ന റബ്ബിന്റെ റസൂലാണ് ഞാൻ. വൈദാ കുന്ത ബിഅർളിൻ ബിഅർളി കഫ്രിൻ ഔ ഫലാത്തിൻ ഫളല്ലത് റാഹിലതുക. നീ വിജനമായൊരു പ്രദേശത്ത് പോയിട്ട് ആ വിജന പ്രദേശത്ത് വെച്ച് നിന്റെ മൃഗങ്ങൾ കാലുകൾ നഷ്ടപ്പെട്ടു പോയാൽ നീ അവിടെ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ വിജന പ്രദേശത്ത് വെച്ചുള്ള നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിട്ട് നിന്റെ ആ വാഹനത്തെ മടക്കിക്കൊണ്ട് മടക്കിക്കൊണ്ട് തരുന്ന ആ റബ്ബിന്റെ റസൂലാണ് ഞാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം പരിചയപ്പെടുത്തുകയാണ്. അവിടെ നബി അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ്. വിജനപ്രദേശത്ത് വെച്ചുകൊണ്ടായാലും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം.
ഇങ്ങനെ ഓരോ പ്രസംഗങ്ങൾ, ആ പ്രസംഗം കഴിഞ്ഞിട്ട് വീണ്ടും അലി മറുപടി പറഞ്ഞപ്പോ വീണ്ടും നമ്മൾ ശിർക്കാട് എന്ന് പറഞ്ഞത്. അങ്ങനെ ഓരോ കൊല്ലത്തിൽ ഞാൻ പറഞ്ഞ ക്ലിപ്പുകൾ ഇട്ട് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഇതിനു മുമ്പ് നടത്തിയ പ്രസംഗങ്ങൾ. അവസാനം 2011 തലശ്ശേരി പള്ളിക്ക് മുന്നിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ വരെയുള്ള ക്ലിപ്പുകൾ ഞാനിങ്ങനെ ഓരോന്നോരോന്നായി ഇട്ട് പ്രസംഗിച്ചതിൽ നിന്ന് അതിൻ്റെ തുടക്കഭാഗം moulavi മുറിച്ചു, Zakariyya moulavi മുറിച്ചു. എന്നിട്ട് പറയാണ് ഞാൻ Clip മുറിച്ചു എന്ന്, ഞാൻ Clip മുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചു എന്ന്. അത് നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം കൗൺസിലിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരുത്തരവാദിത്തപരമായ പ്രവർത്തനമാണ്. ഒരിക്കലും മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു നിലപാട് ഇത്തരം ആളുകൾ സ്വീകരിക്കാൻ പാടില്ല. കാരണം ഇതൊരു ആദർശ പ്രസ്ഥാനമാണ്. മാത്രമല്ല, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റേറ്റ്മെന്റ് ഉദ്ധരിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച വ്യക്തമായ തെളിവ് ആവശ്യമുണ്ട്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ചിലപ്പോൾ ചില ആളുകൾ, എല്ലാവരുമെന്നല്ല, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ രൂപത്തിൽ ഉള്ള ചില പ്രയോഗങ്ങളും അത്തരത്തിലുള്ള പരാമർശങ്ങളും നടത്തുകയും ഈ പ്രസ്ഥാനത്തിൻ്റെ എതിരാളികളായി നിലനിൽക്കുന്ന ആളുകൾക്ക് ചൂട്ടുപിടിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ ചിലർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് ഞാൻ മനസ്സിലാക്കാതെ പോകുന്നില്ല. നേരെ മറിച്ച് അത്തരം നിലപാടുകൾ നടത്തുന്നുവെങ്കിൽ മാന്യ സഹോദരങ്ങളെ, അത് ഒരിക്കലും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് യോജിച്ചതല്ല എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ അതിനെ സംബന്ധിച്ച് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് കൃത്യമായി ഏത് ആരോപണങ്ങളുണ്ടെങ്കിലും ആ ആരോപണങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും നമ്മുടെ തൗഹീദ് അത് കലർപ്പില്ലാത്ത രൂപത്തിൽ ശുദ്ധമായ രൂപത്തിൽ നിലനിർത്തുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണം.